ഇന്ന് നിങ്ങൾ ഞങ്ങളുമായി പങ്കുവച്ചിരിക്കുന്നത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലെ പ്രധാന സൂചികയായ നിഫ്റ്റി 50യുടെ ഇന്നത്തെ, അതായത് നവംബർ 24, 2025-ലെ ഒരു വിശകലന റിപ്പോർട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഈ റിപ്പോർട്ട് കണ്ടപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ തോന്നി. സൂചിക നോക്കുമ്പോൾ ചുവപ്പ്, മാർക്കറ്റ് താഴോട്ട്. പക്ഷേ എന്റെ പോർട്ട്ഫോളിയോയിലെ ചില IT ഓഹരികൾക്ക് നല്ല പച്ചനിറം. അപ്പോ അതെങ്ങനെയാ ശരിയാവുക? ഞാൻ വിചാരിച്ചു നമുക്കിതൊന്ന് ആഴത്തിൽ പരിശോധിക്കാം. ഇന്ന് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ട്, പിന്നെ ഏറ്റവും പ്രധാനമായി ഇനി എങ്ങോട്ട് നോക്കണം?
അതൊരു നല്ല പോയിന്റാണ്. കാരണം മാർക്കറ്റിന്റെ ആ തലക്കെട്ട് മാത്രം നോക്കിയാൽ പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കും. ഈ കാണുന്ന ചെറിയൊരു വീഴ്ചയ്ക്കുള്ളിൽ ചില വലിയ മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. പണം ഒരു സെക്ടറിൽ നിന്ന് വേറൊന്നിലേക്ക് ഒഴുകി നീങ്ങുന്നുണ്ട്. IT ഉയർന്നതും പൊതുവിപണി താഴ്ന്നതും ഒരേ കഥയുടെ രണ്ട് ഭാഗങ്ങളാണ്. നമുക്ക് ആ കഥയുടെ ചുരുളഴിക്കാം.
കൊള്ളാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രധാന നമ്പറിൽ നിന്ന് തന്നെ തുടങ്ങാം. നിഫ്റ്റി 50 ക്ലോസ് ചെയ്തത് 25,959.50-ൽ. അതായത് ആ 26,000 എന്ന കടമ്പയുടെ തൊട്ടടുത്ത് വന്ന് വീണ്ടും താഴേക്ക്. ഏകദേശം ഒരു 0.42% നഷ്ടം. കുറേ ദിവസമായി നമ്മളിത് കാണുന്നു. മാർക്കറ്റ് ആ 26,000-ത്തിലേക്ക് കയറാൻ നോക്കുന്നു, പക്ഷേ ആരോ പിടിച്ചു വലിക്കുന്ന പോലെ. എന്താ ഈ 26,000-ന് ഇത്ര പ്രത്യേകത?
മാന്ത്രിക സംഖ്യ എന്നതിനേക്കാൾ അതൊരു, എന്താ പറയാ, ഒരു സൈക്കോളജിക്കൽ റെസിസ്റ്റൻസ് ലെവലാണ്. ലളിതമായി പറഞ്ഞാൽ ഒരു മാരത്തോൺ ഓട്ടത്തിലെ ഫിനിഷിംഗ് ലൈൻ പോലെയാണിത്. ഓട്ടക്കാരൻ ആ ലൈനിന്റെ അടുത്തെത്തുമ്പോൾ ഒന്ന് ക്ഷീണിക്കും. ഇത്രയും ഓടിയല്ലോ, ഇനി ലാഭം കയ്യിൽ നിന്ന് പോകുന്നതിനു മുൻപ് അതൊന്ന് ഉറപ്പിക്കാമെന്ന് തോന്നും. അതുപോലെ നിക്ഷേപകർ ആ ലെവലിൽ എത്തുമ്പോൾ ചിന്തിക്കും, മാർക്കറ്റ് ഒരുപാട് കയറിയല്ലോ, ഇനി പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നതാണ് ബുദ്ധി. അതാണ് ഇന്നും സംഭവിച്ചത്. അവസാന മണിക്കൂറുകളിൽ ഒരുപാട് പേർ ലാഭമെടുത്തു.
ആ ഉപമ കൊള്ളാം. അപ്പോ ഓട്ടക്കാർ ക്ഷീണിച്ചതാണ് ഒരു കാരണം. പക്ഷെ നിങ്ങൾ റിപ്പോർട്ടിൽ പറയുന്ന വേറൊരു കാര്യമുണ്ട്. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ, FIIകൾ, അവരിന്ന് വിൽപ്പനക്കാരായിരുന്നു എന്ന്. അവരുടെ പങ്കിതിൽ എത്രത്തോളമുണ്ട്?
അതൊരു നിർണായക പോയിന്റാണ്. FIIകൾ നമ്മുടെ മാർക്കറ്റിലെ വലിയ കളിക്കാരാണല്ലോ. അവര് വാങ്ങുമ്പോൾ മാർക്കറ്റ് മുകളിലേക്ക് പോകും, വിൽക്കുമ്പോൾ താഴും. ഇന്നവർ ഏകദേശം 1200 കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റഴിച്ചത്.
1200 കോടി.
അതെ, അത് മാർക്കറ്റിന്റെ ആകെ മൂഡ് മാറ്റി. വലിയ കളിക്കാർ തന്നെ വിൽക്കാൻ തുടങ്ങി. അപ്പോ എന്തോ പ്രശ്നമുണ്ട് എന്നൊരു പേടി ചെറിയ നിക്ഷേപകരിലും വരും. അവരും വിൽക്കാൻ തുടങ്ങും. ഇതൊരു ചെയിൻ റിയാക്ഷൻ പോലെയാണ്.
ശരി, അപ്പോ പ്രോഫിറ്റ് ബുക്കിംഗും FII വിൽപ്പനയും മാർക്കറ്റിനെ താഴേക്ക് വലിച്ചു. ഇനി എന്റെ ആദ്യത്തെ സംശയത്തിലേക്ക് വരാം. മാർക്കറ്റ് മൊത്തത്തിൽ ഡൗൺ ആയിരുന്ന ഒരു ദിവസം എങ്ങനെയാണ് IT sector മാത്രം 1.5% ഉയർന്നത്?
അതിന്റെ ഉത്തരം ഇന്ത്യയിലല്ല, അത് അമേരിക്കയിലാണ്. നമ്മുടെ IT കമ്പനികളുടെ ഏറ്റവും വലിയ വരുമാനം വരുന്നത് അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നുമാണല്ലോ.
അതെ.
ഇപ്പോൾ അമേരിക്കയിൽ പലിശ നിരക്ക് കുറച്ചേക്കാം എന്നൊരു ശക്തമായ സംസാരമുണ്ട്.
പലിശ നിരക്ക് കുറയുമ്പോൾ അവിടുത്തെ കമ്പനികൾ ടെക്നോളജിക്ക് വേണ്ടി കൂടുതൽ പണം ചെലവഴിക്കും. അതിന്റെ ഗുണമാർക്കാണ്? നമ്മുടെ ഇന്ത്യൻ IT കമ്പനികൾക്ക്. ആ ഒരു നല്ല വാർത്തയുടെ പ്രതീക്ഷയിലാണ് ഇന്ത്യൻ IT സ്റ്റോക്കുകൾ ഇന്ന് കുതിച്ചത്. ഇത് കാണിക്കുന്നത് നമ്മുടെ മാർക്കറ്റ് എത്രത്തോളം ഗ്ലോബലായി എന്നാണ്.
ഓക്കെ, അപ്പോ ഒരു വശത്ത് നമ്മുടെ ആഭ്യന്തര കാരണങ്ങൾ, മറുവശത്ത് അമേരിക്കയിൽ നിന്നുള്ള പ്രതീക്ഷ. ചിത്രം ഇപ്പോൾ കുറച്ചുകൂടി വ്യക്തമായി. ഇനി നമുക്ക് കുറച്ചുകൂടി ആഴത്തിലേക്ക് പോകാം. എന്തുകൊണ്ടാണ് എഫ്ഐഐകൾ വിൽക്കുന്നത്? എന്തുകൊണ്ടാണ് ആളുകൾ ലാഭമെടുക്കുന്നത്? ഇതിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ. നിങ്ങളുടെ റിപ്പോർട്ടിൽ വാല്യുവേഷൻ കോഷൻ എന്നൊരു വാക്കുണ്ട്. അതെന്താണ്?
വാല്യുവേഷൻ കോഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റോക്കിന്റെ വില അതിന്റെ ശരിക്കുള്ള മൂല്യത്തേക്കാൾ ഒരുപാട് കൂടിപ്പോയോ എന്നൊരു പേടി. ഒരു ഉദാഹരണം പറയാം. നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് കാറ് വാങ്ങാൻ പോവുകയാണെന്ന് വെക്കുക. 2020 മോഡല് കാറിന് പുതിയ കാറിന്റെ വില പറഞ്ഞാ നമ്മൾ വാങ്ങിക്കോ?
ഇല്ല, ഒരിക്കലുമില്ല.
അതുപോലെ ചില കമ്പനികളുടെ പ്രകടനവും വളർച്ചയും വെച്ചു നോക്കുമ്പോൾ അതിന്റെ ഓഹരി വില അല്പം കൂടുതലാണെന്ന് വലിയ നിക്ഷേപകർക്ക് തോന്നിത്തുടങ്ങിയിട്ടുണ്ട്. റിപ്പോർട്ടിൽ പറയുന്ന മോഡസ്റ്റ് ഏർണിംഗ്സ് ഗ്രോത്ത് എന്നതും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം.
അതായത് കമ്പനികളുടെ ലാഭത്തിൽ വലിയ വളർച്ചയില്ല.
അതെ. അപ്പോ ഈ കൂടിയ വിലയ്ക്ക് ഇനിയും വാങ്ങുന്നത് റിസ്ക് ആണെന്നവർ കരുതുന്നു. അതാണ് എഫ്ഐഐകൾ ലാഭമെടുക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം.
അതായത് വില പീക്കിലെത്തി, പക്ഷെ വരുമാനം അത്രയ്ക്ക് വളരുന്നില്ല. അതാണ് ഒന്നാമത്തെ വില്ലൻ. ഇനി രണ്ടാമത്തത് ആഗോള സൂചനകൾ. ഐടിയുടെ കാര്യത്തിൽ ഇത് പോസിറ്റീവായിരുന്നെങ്കിലും വ്യാപാര കരാറുകളെക്കുറിച്ചുള്ള അനിശ്ചിതത്വം മാർക്കറ്റിനെ പിന്നോട്ട് വലിച്ചു എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതെങ്ങനെയാണ്?
അതെ, അവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമാകുന്നത്. ആഗോള സൂചനകൾക്ക് രണ്ട് മുഖങ്ങളുണ്ട്. ഒരു വശത്ത് യുഎസ് പലിശ നിരക്ക് കുറഞ്ഞേക്കാം എന്ന പ്രതീക്ഷ ഐടിക്ക് ഒരു സ്പ്രിംഗ് പോലെയാണ്. അത് അതിനെ മുകളിലേക്ക് തള്ളുന്നു. എന്നാൽ മറുവശത്ത് ലോകത്തെ വലിയ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നിക്ഷേപകരിൽ ഒരു പേടി വരും.
ആ, അൺസർട്ടനിറ്റി.
അതെ. അപ്പോൾ ആളുകൾ റിസ്ക് എടുക്കാൻ മടിക്കും. അവർ ഓഹരികളൊക്കെ വിറ്റ് സ്വർണം പോലുള്ള സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറും. അപ്പോ ഒരേ സമയം നല്ല വാർത്തയും മോശം വാർത്തയും വന്നപ്പോൾ മാർക്കറ്റിലൊരു വടംവലി പോലെയായി.
മനസ്സിലായി. ഇനി മൂന്നാമത്തെ കാര്യം, എനിക്ക് തോന്നുന്നു ഇതാണ് ഏറ്റവും രസകരമായ പോയിന്റ്, സെക്ടർ റൊട്ടേഷൻ. ഒറ്റവാക്കില് പണം ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് മാറുന്നു. വിപണി മൊത്തത്തിൽ നിശ്ചലമായി കാണപ്പെടുമ്പോഴും ഇതിനകത്ത് എന്തൊക്കെയോ വലിയ നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്ന്, അല്ലേ?
ഇതാണ് ഒരു സ്മാർട്ട് ഇൻവെസ്റ്റർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
വിപണിയുടെ തലക്കെട്ട് നോക്കി നമ്മൾ നിരാശപ്പെടുമ്പോൾ അതിനടിയിലൂടെ പണം ഒരു നദി പോലെ വഴിമാറി ഒഴുകുന്നുണ്ടാവാം. കുറച്ചു കാലമായി നല്ല പ്രകടനം കാഴ്ചവെച്ച ചില സെക്ടറുകളിൽ നിന്ന് നിക്ഷേപകർ പതുക്കെ പണം പിൻവലിച്ച് ഇനി വളരാൻ സാധ്യതയുണ്ടെന്നവർ കരുതുന്ന പുതിയ മേഖലകളിലേക്ക് നിക്ഷേപിക്കുന്നു.
ഒരു മിനിറ്റ്, ഇതൊരല്പം കൺഫ്യൂസിംഗ് ആണല്ലോ. വിപണി താഴോട്ട് പോകുമ്പോൾ റിസ്ക് എടുക്കാൻ പേടിയുള്ളൊരു സമയമല്ലേ ഇത്? അപ്പോൾ ആളുകൾ ഒരു സെക്ടറിൽ നിന്ന് പണമെടുത്ത് മറ്റൊന്നിൽ നിക്ഷേപിക്കുമോ? അതോ പണം മുഴുവൻ പിൻവലിച്ച് വെറുതെ ഇരിക്കുകയല്ലേ വേണ്ടത്?
വളരെ നല്ലൊരു സംശയമാണത്. എല്ലാവരും പണം പിൻവലിക്കുന്നില്ല. ബുദ്ധിയുള്ള നിക്ഷേപകർ ചിന്തിക്കുന്നത് മാർക്കറ്റ് മുഴുവനായി മോശമല്ല, ചില ഭാഗങ്ങൾ ക്ഷീണിച്ചു, പക്ഷേ മറ്റു ചില ഭാഗങ്ങളിൽ പുതിയ അവസരങ്ങൾ വരുന്നുണ്ടെന്നാണ്. നിങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം ഇപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ, പൊതുമേഖലാ ബാങ്കുകൾ, അതായത് PSU banks, പിന്നെ മെറ്റൽസ്, ഈ മേഖലകളിലേക്കാണ് പുതിയ പണമൊഴുക്ക് കാണുന്നത്.
ഓക്കെ, അതിനെന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ?
ഉണ്ട്. ഗവൺമെന്റ് ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവഴിക്കാൻ പോകുന്നു. പൊതുമേഖലാ ബാങ്കുകളുടെ കിട്ടാക്കടം കുറഞ്ഞു. ആഗോള ഡിമാൻഡ് കാരണം മെറ്റൽ കമ്പനികൾക്കും നല്ല കാലം വരുന്നു. ഈ കഥകൾ തിരിച്ചറിയുന്നവർ അവരുടെ പണം അങ്ങോട്ട് മാറ്റുന്നു.
കൊള്ളാം. അപ്പോ നിങ്ങൾ പറയുന്നത് വിപണിയുടെ വലിയ ക്യാൻവാസിൽ ചുവപ്പ് നിറമാണെങ്കിലും നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ ചില പോക്കറ്റുകളിൽ പച്ചപ്പ് കണ്ടു തുടങ്ങുന്നുണ്ട്. ഇതൊരു നേതൃത്വ മാറ്റത്തിന്റെ സൂചനയായി കാണാമോ?
കൃത്യമായി. ആ വാക്ക് വളരെ ശരിയാണ്. ഒരു നേതൃത്വമാറ്റം, ലീഡർഷിപ്പ് ചേഞ്ച്. ഒരു പക്ഷേ നമ്മൾ അതിന്റെ തുടക്കത്തിലായിരിക്കാം. ഇതുവരെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരുന്ന ചില സെക്ടറുകൾ ഒരു സൈഡ് ലൈനിലേക്ക് മാറുമ്പോൾ ആരും അത്ര ശ്രദ്ധിക്കാതെയിരുന്ന ഇൻഫ്ര, PSU ബാങ്കുകൾ പോലുള്ളവ കളി ഏറ്റെടുക്കാൻ തയ്യാറെടുക്കുന്നു. ഈ മാറ്റം നേരത്തെ തിരിച്ചറിയുന്നവർക്കാണ് നേട്ടം.
ശരി, അപ്പോ ഇന്ന് എന്ത് സംഭവിച്ചു, അതിന് പിന്നിലെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊരു ധാരണ കിട്ടി. ഒരു വശത്ത് വില കൂടുതലാണെന്ന പേടി, മറുവശത്ത് പുതിയ സെക്ടറുകളിലേക്ക് പണമൊഴുകുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നൊരു നിക്ഷേപകൻ മുന്നോട്ട് എങ്ങോട്ടാണ് നോക്കേണ്ടത്? ഇനി എന്ത്?
മുന്നോട്ടുള്ള കാഴ്ചപ്പാടാണ് ഏറ്റവും പ്രധാനം. ആദ്യം തന്നെ നമ്മൾ സംസാരിച്ച 26,000 എന്ന വലിയ മലയുണ്ടല്ലോ, അത് കയറണമെങ്കിൽ മാർക്കറ്റിന് പുതിയൊരു ഊർജം കിട്ടണം. ഒരു കാറ്റലിസ്റ്റ് ആവശ്യമാണ്.
ഒരു പുതിയ ട്രിഗർ.
അതെ. അത് ചിലപ്പോൾ ഗവൺമെന്റിന്റെ ഒരു നല്ല പ്രഖ്യാപനമാകാം, അല്ലെങ്കിൽ കമ്പനികളുടെ ലാഭം പ്രതീക്ഷിച്ചതിലും ഒരുപാട് കൂടിയെന്ന വാർത്തയാവാം. അങ്ങനെയൊരു വലിയ പോസിറ്റീവ് വാർത്ത വരാതെ മാർക്കറ്റ് കുറച്ചൊന്ന് ബുദ്ധിമുട്ടും. അതുവരെ വിപണി ഒരു നിശ്ചിത പരിധിക്കുള്ളിൽ, ഒരു റേഞ്ചിനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കാനാണ് സാധ്യത.
അപ്പോ ആ പുതിയ ഊർജത്തിനായി കാത്തിരിക്കണം. അതുവരെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടത്?
തീർച്ചയായും. മൂന്ന് കാര്യങ്ങൾ നമ്മളൊരു റഡാറിൽ വെച്ചതുപോലെ നിരീക്ഷിക്കണം. ഒന്ന്, വരാനിരിക്കുന്ന GDP കണക്കുകൾ.
നമ്മുടെ സാമ്പത്തിക വളർച്ചയുടെ വേഗത എങ്ങനെയുണ്ടെന്ന് അത് പറയും. രണ്ട്, കമ്പനികളുടെ അടുത്ത ക്വാർട്ടറിലെ പ്രവർത്തന ഫലങ്ങൾ, അതായത് കോർപ്പറേറ്റ് ഏർണിംഗ്സ്. മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതും FII flow.
ആ, വിദേശ നിക്ഷേപം.
അതെ, അവർ വിൽപ്പന തുടരുകയാണോ അതോ വാങ്ങാൻ തുടങ്ങുന്നുണ്ടോ എന്ന് ദിവസവും ശ്രദ്ധിക്കണം. FIIകൾ വാങ്ങാൻ തുടങ്ങിയാൽ അതൊരു നല്ല സൂചനയായിരിക്കും.
ഈ ഒരു സാഹചര്യത്തിൽ അവസരങ്ങൾ എവിടെയാണ് നിങ്ങൾ കാണുന്നത്? അതേസമയം നമ്മൾ കരുതിയിരിക്കേണ്ട അപകട സാധ്യതകൾ എന്തൊക്കെയാണ്?
അവസരങ്ങൾ തീർച്ചയായും ആ സെക്ടർ റൊട്ടേഷൻ നടക്കുന്നിടത്താണ്. ഇൻഫ്രാസ്ട്രക്ചർ, പൊതുമേഖലാ ബാങ്കുകൾ, മെറ്റൽസ് എന്നീ മേഖലകളിലെ നല്ല കമ്പനികളെ കണ്ടെത്താൻ ശ്രമിക്കുന്നത് ഒരു നല്ല നീക്കമായിരിക്കും. അതോടൊപ്പം ഗ്ലോബൽ കാര്യങ്ങൾ അനുകൂലമായാൽ ITയിലും മുന്നേറ്റത്തിന് സാധ്യതയുണ്ട്. ഇനി റിസ്ക്. ഏറ്റവും വലിയ റിസ്ക്, വിദേശ നിക്ഷേപകർ വിൽപ്പനയുടെ വേഗത കൂട്ടിയാൽ അത് മാർക്കറ്റിനെ വീണ്ടും താഴേക്ക് കൊണ്ടുപോകാം. അതോടൊപ്പം വരാനിരിക്കുന്ന കമ്പനികളുടെ ലാഭം മോശമായാൽ ഇപ്പോൾ കാണുന്ന ഈ ചെറിയ വീഴ്ച ഒരു വലിയ വീഴ്ചയായി മാറാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.
വളരെ നന്നായി വിശദീകരിച്ചു. അപ്പോൾ ഇന്നത്തെ ചർച്ചയിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാനൊന്ന് സംഗ്രഹിക്കാം. ഇന്ത്യൻ വിപണി ഇപ്പോൾ ഒരു ട്രാഫിക് സിഗ്നലിൽ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടി പോലെയാണ്. മുന്നോട്ട് പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷേ പച്ച ലൈറ്റ് കത്തിയിട്ടില്ല. ഓഹരികളുടെ ഉയർന്ന വില എന്ന ചുവപ്പ് സിഗ്നൽ അതിനെ പിടിച്ചു നിർത്തുന്നു. അതേസമയം ഇൻഫ്ര, PSU ബാങ്കുകൾ പോലുള്ള ചിലയിടത്തൊരു പുതിയ വഴി തെളിയുമോ എന്ന പ്രതീക്ഷയുടെ ഓറഞ്ച് ലൈറ്റ് മിന്നുന്നുണ്ട്. ഈ സിഗ്നൽ എപ്പോൾ പച്ചയാകും എന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ശരിയല്ലേ?
വളരെ കൃത്യമായ ഒരു സംഗ്രഹമാണത്. ആ പച്ച സിഗ്നലിനായുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും. ഇവിടെ നിങ്ങൾക്കും നമ്മുടെ ശ്രോതാക്കൾക്കും ചിന്തിക്കാൻ ഒരു ചോദ്യം നൽകി ഞാൻ അവസാനിപ്പിക്കാം. നമ്മൾ ഒരുപാട് സംസാരിച്ച ഈ സെക്ടർ റൊട്ടേഷൻ, അതായത് പണം ഒരു മേഖലയിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുന്ന ഈ പ്രതിഭാസം, ഒരു വശത്ത് വിദേശ നിക്ഷേപകർ ലാഭമെടുത്ത് പുറത്തു പോകുമ്പോൾ ആഭ്യന്തര നിക്ഷേപകർ, നമ്മളെപ്പോലുള്ളവർ, ഇൻഫ്ര, പൊതുമേഖല ബാങ്കുകൾ, ലോഹങ്ങൾ പോലുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറയായ മേഖലകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇത് ഇന്ത്യൻ വിപണിയിൽ ഒരു വലിയ ശക്തിമാറ്റത്തിന് വഴിവെക്കുകയാണോ? അതായത് വിദേശികളെ മാത്രം ആശ്രയിക്കാതെ ആഭ്യന്തര ശക്തി കൊണ്ട് മുന്നോട്ടു പോകാൻ നമ്മുടെ മാർക്കറ്റ് പഠിക്കുകയാണോ? അതോ ഇത് കേവലം ഒരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണോ? ഇതിന്റെ ഉത്തരം വരും മാസങ്ങളിലെ ഇന്ത്യൻ വിപണിയുടെ ഭാവി തന്നെ നിർണയിച്ചേക്കാം.